ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് വന്നേക്കുന്നത് കുറച്ചധികം നാടൻ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. കുറച്ചധികം വേറെ പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ നമുക്കിത് എപ്പേഷ്യയുടെ പ്ലാന്റുണ്ട്. ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടും ഉള്ളത്. അപ്പോൾ ഈ രണ്ട് കളറാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ ഉള്ളത് കേട്ടോ. പെപ്പേഷ്യയുടെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. പിന്നെ വരുന്നത് നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നമ്മുടെ ഡാൻസിങ് ഡോള് ഓർക്കിഡിൻ്റെ ആണ് കേട്ടോ. അതിൻ്റെ യെല്ലോയാണ് നമുക്ക് അവൈലബിൾ. എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഏകദേശം ഈ ഒരു സൈസിലൊക്കെ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ എഴുപത് രൂപയാണ് ഡാൻസിങ് ഡോള് യെല്ലോ ഫ്ലവറിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമുക്ക് വേറെ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡും കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്ന ഈ ഒരു കളറാണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ ഒരു ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റിന് വന്നേക്കുന്നത്. ഇനി നമുക്കൊരു കളറും കൂടെയുണ്ട്. ദാ ഈ ഒരു കളറ്, ഇതിന് വരുന്ന എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ്. അടുത്തതാ നമ്മുടെ കലാത്തിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു ഷൂട്ടിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്, പക്ഷേ ഇതിൻ്റെ ഒരു ഷൂട്ടിനായിരിക്കും, കാരണം ലീഫ് കണ്ടാൽ തന്നെ അറിയാലോ പ്ലാന്റ് എത്രമാത്രം കരുത്താണ് എന്ന്. അടുത്തതാ നമ്മുടെ സിങ്കോണിയത്തിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റിൽ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള റേറ്റ്. അപ്പോൾ അടുത്ത് വന്നിരിക്കുന്നത് ഈ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഒരു ഷോർട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനിയുള്ളത് ഒരു പ്ലാന്റും കൂടെ ഉള്ളൂ. ഒരു കുട്ടി സെയിൽ വീഡിയോ തന്നെയായിരുന്നു കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നാളെ കാണാം.